ഹലോ ബ്യൂട്ടിഫുൾ പീപ്പിൾ, എല്ലാവരും ഹാപ്പി ആയിട്ട് സേഫ് ആയിട്ടായിരിക്കുന്നു വിശ്വസിക്കുന്നു. ഞാൻ ഈ ഒരു ടോപ്പിക്കിനെ കുറിച്ച് എനിക്ക് ഒന്നോ രണ്ടോ മൂന്നോ വീഡിയോസ് ചെയ്തിട്ടുണ്ട്. അപ്പം അതിൽ അപ്ഡേറ്റ്സ് വരുന്ന സമയത്ത് അത് നിങ്ങളെയും കൂടി അറിയിക്കുക എന്നുള്ളത് എന്റെ ഉത്തരവാദിത്തമായതുകൊണ്ടും ഇതൊരു നല്ല കണ്ടന്റ് ആയതുകൊണ്ടും എന്താ പറയുക, നമുക്ക് ബിരിയാണി തിന്ന്, ബിരിയാണി പറയുമ്പം പൈസ അയച്ചു തരാണ്ടല്ലേ നമുക്ക്. ഓക്കെ, ബിരിയാണി തിന്ന് ജീവിച്ചു പോകാനുള്ളത് കൊണ്ടും ആണ് ഈ ടോപ്പിക്ക് ചെയ്യുന്നത്. അപ്പോൾ ബാക്ക് ടു ഒലീവിയ ഡിസൈൻസ്. ഒലീവിയ ഡിസൈൻസിന്റെ കുറച്ച് പോസിറ്റീവായിട്ടുള്ള പെയ്ഡായിട്ടുള്ള ഇന്റർവ്യൂസിൽ മെയിനായിട്ട് നിന്നിട്ടുണ്ടായിരുന്ന വ്യക്തി, ആ ഒരു പെൺകുട്ടി റിസൈൻ ചെയ്തു. ഒലീവിയ ഡിസൈൻസിൽ നിന്ന് സ്വന്തം ഇഷ്ടപ്രകാരം some personal issues through resign ചെയ്തു എന്നുള്ളൊരു ന്യൂസ് കേട്ടിട്ടുണ്ടായിരുന്നു. ആളുടെ അടുത്ത് റീസൺ ചോദിച്ചപ്പോൾ പറഞ്ഞത് സം പേഴ്സണൽ ഇഷ്യൂസ് എന്നാണ്. അത് പറയാത്തിടത്തോളം കാലം നമ്മളത് ഊഹിച്ച് പൂരിപ്പിക്കേണ്ട ആവശ്യവും നമുക്കില്ല. എന്ത് തന്നെ ആവട്ടെ, സപ്പോർട്ട് ചെയ്ത ആൾക്കാർ വരെ റിസൈൻ ചെയ്ത് പോകുന്നുണ്ട്. അറിയില്ല ഇനിയിപ്പം വേറെ എന്തൊക്കെയാണ് ഈ ഒരു സ്ഥാപനത്തെക്കുറിച്ച് പുറത്ത് വരാൻ പോകുന്നതെന്നുള്ളത്. ഞാൻ ഇന്നലെ ഒരു വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. നമ്മുടെ മാമാട്ടിക്കുട്ടി സിബി മോൻ ഒരു വെല്ലുവിളി, അതുൽ വ്ലോഗ്സ് എന്ന് പറഞ്ഞിട്ടുള്ള ചാനലിന്റെ അകത്ത് റിയാക്ഷൻ വീഡിയോസ് കാര്യങ്ങൾ ചെയ്യുന്ന അതുലിനെ വെല്ലുവിളിച്ചിട്ടുണ്ടായിരുന്നു. 5000 രൂപയിൽ മുകളിൽ എന്റെ സ്ഥാപനത്തിൽ നിന്ന് ആർക്കെങ്കിലും ഞാൻ ഫൈൻ ഈടാക്കിയിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ എന്റെ മിനി കൂപ്പർ ഞാൻ അവർക്ക് കൊടുക്കുന്നതാണ്, ആരെങ്കിലും തെളിവുമായിട്ട് വരികയാണെങ്കിൽ അവർക്ക് ഞാൻ കൊടുക്കുന്നതാണ് എന്ന് സിബി പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിന്റെ റെക്കോർഡും കാര്യങ്ങളൊക്കെ അതുലിന്റെ കയ്യിലുണ്ട്. അപ്പൊ ഇന്നലെ നമ്മുടെ ഫോർത്ത് ജംഗ്ഷൻ എന്ന് പറഞ്ഞിട്ടുള്ള ചാനലിന്റെ അകത്ത് അക്കൗണ്ടിന്റെ അകത്ത് ഈ പറയുന്നത് പോലെ 6000 സംതിങ് ഫൈൻ കെട്ടിയ ഒരാൾ തെളിവോടുകൂടി വന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ ഞാൻ പറഞ്ഞിട്ടുണ്ട്, സിബി എന്ന് പറയുന്ന വ്യക്തി ഒറ്റത്തന്തക്കുണ്ടായതാണ് എന്നുണ്ടെങ്കിൽ ദയവ് ചെയ്ത് പറഞ്ഞ വാക്ക് പാലിക്കുക, ഉറപ്പുണ്ടെന്നുണ്ടെങ്കിൽ പിന്നെ പറഞ്ഞ വാക്ക് പാലിക്കുക എന്നുള്ളത് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം അങ്ങനെ ഞാൻ അതുലിന്റെ I was waiting because ഞാൻ വിചാരിച്ചു ഇനി അതുൽ ഒരു വീഡിയോ ചെയ്യുന്നുണ്ടെന്നുണ്ടെങ്കിൽ നമ്മുടെ സിബി അണ്ണന്റെ മിനി കൂപ്പറിൽ ഇരുന്നിട്ടായിരിക്കും വീഡിയോ ചെയ്യുന്നത് എന്നാണ് ഞാൻ വിചാരിച്ചിരുന്നത്. അൺഫോർച്ചുനേറ്റ്ലി അതുലിന്റെ ഒരു വീഡിയോന്റെ നോട്ടിഫിക്കേഷൻ വന്നപ്പോൾ ഞാൻ എടുത്തു നോക്കി, അതുൽ അഗൈൻ അതുലിന്റെ വീട്ടിലാണ് ഇരിക്കുന്നുള്ളത്. അപ്പോൾ നമ്മുടെ സിബി ചേട്ടൻ നൈസായിട്ട് തനി തന്തയില്ല എന്ന് പറഞ്ഞിരിക്കുകയാണ് ഗൈസ്. അപ്പോൾ നമ്മുടെ ഈ തെളിവുകളും കാര്യങ്ങളൊക്കെ വെച്ചിട്ട് അതുൽ സിബി ചേട്ടനോട് ചോദിച്ചു, ഇങ്ങനെ തെളിവുകൾ കൊണ്ടുവന്നുല്ലോ ചേട്ടായി, എന്താ അപ്പം മിനി കൂപ്പർ ഞാനിങ്ങ് എടുക്കുകയാണ്, നിങ്ങളതെനിക്ക് തരണം എന്ന് പറഞ്ഞപ്പോൾ ഏകദേശം ഒരു 5 മിനിറ്റും അതുപോലെ തന്നെ 4 മിനിറ്റും വരുന്ന വോയിസ് റെക്കോർഡ് നമ്മളെ സിബി മോൻ അയച്ചിട്ടുണ്ട്. ഇയാൾ ഏറ്റവും വലിയ പ്രത്യേകത എന്താണെന്ന് അറിയോ നിങ്ങൾക്ക്? ചക്കയാണോ പ്ലാവിലുള്ളതെന്ന് ചോദിച്ചാൽ ഇയാൾ പറയും അല്ല തേങ്ങയാണെന്ന്, അല്ലെങ്കിൽ പറയും മാങ്ങയാണെന്ന്. ലൈക്ക് നമ്മൾ ചോദിക്കുന്നതൊന്ന് ഒരു ബന്ധമില്ലാത്ത കാര്യങ്ങളാണ് ഇയാൾ പറയുന്നത്. സീരിയസ്ലി അത് എന്ത് തരം കഴിവാണ്, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും പ്രശ്നങ്ങളാണോ എന്നൊന്നും നമുക്കറിയില്ല.
ഈ ഒരു ചോദിച്ച സാധനത്തിന് ഒരു ലോങ് ആയിട്ടുള്ളൊരു പ്രസംഗം, കഥാപ്രസംഗം നമ്മുടെ സിബി നടത്തിയിട്ടുണ്ടായിരുന്നു. അതിലൊരു സ്ഥലത്ത് പോലും ഈ പറയുന്ന മിനി കൂപ്പർ എന്ന് പറയുന്ന സാധനം മെൻഷൻ ചെയ്തിട്ടില്ല എന്നുള്ളതാണ്. ഇയാൾ പറയുന്നു, ഞാൻ 10-18 വർഷമായിട്ട് സ്ഥാപനം നടത്തിക്കൊണ്ട് പോകുന്ന ഒരാളാണ്, എനിക്കിതിന്റെ പിന്നാലെ പോകേണ്ട കാര്യം, നിനക്കിതിന്റെ പിന്നാലെ പോകേണ്ട കാര്യമില്ലെന്ന് നീ പിന്നെന്തിനാ ചെക്കനെ ഫോൺ വിളിക്കേണ്ട ആവശ്യം? ഫോൺ വിളിച്ചിട്ട് നീ പറയുന്നുണ്ട് 2 മണിക്കൂറൊന്നും നിനക്ക് ഒരാളോട് സംസാരിക്കേണ്ട കാര്യമില്ല. അല്ല ബൈ, നിനക്ക് സംസാരിക്കേണ്ട കാര്യമില്ല, പിന്നെ നീ എന്തിനാ നമ്പർ തപ്പി പിടിച്ച് വിളിക്കുന്നേ? പിന്നെ അതിനകത്ത് പറയുന്നു, പിന്നെ ഞാൻ ചെയ്ത തെറ്റ് ഇത്രയും പെൺകുട്ടികൾക്ക് ജോലി കൊടുത്തതാണ്, അതാണ് ഞാൻ അല്ല മനുഷ്യ, ജോലിയല്ലേ കൊടുത്തത്, അല്ലാണ്ട് ഒരു പണി കൊടുക്കാണ്ട് ഫ്രീ ആയിട്ട് ഫുഡും കാര്യങ്ങളും ഒന്നും കൊടുത്തൊന്നും വീട്ടിൽ ചെലവ് നോക്കിയതൊന്നല്ല. ആ കുട്ടികൾക്ക് നിങ്ങൾ ടാർഗറ്റ് കൊടുക്കുന്നു, 2 ലക്ഷം 3 ലക്ഷം 4 ലക്ഷം ടാർഗറ്റ് കൊടുക്കുന്നു, അതിൽ നിന്ന് തന്നെയല്ലേ തിന്നുന്നേ. നിങ്ങൾ അത് വലിയ ഔദാര്യം കണക്കൊന്നും പറയേണ്ട ആവശ്യമൊന്നുമില്ല. അപ്പം മിനി കൂപ്പർ എന്തായാലും ആള് നൈസായിട്ട് മുക്കിയിട്ടുണ്ട്. അപ്പം അതിൽ നിന്നും നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ, that man had no father. ഉണ്ടായിരുന്നുവെങ്കിൽ വെല്ലുവിളിച്ച കാര്യം അങ്ങനെയാണ്, വെല്ലുവിളി നടത്തിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ, അല്ലാത്ത പക്ഷം വെല്ലുവിളി നടത്താൻ പോവരുത് സിബി. പിന്നെ അതേപോലെ തന്നെ അതുലിട്ടൊരു വീഡിയോ ഉണ്ടായിരുന്നു. നമ്മൾ മുന്നേയും പറഞ്ഞിട്ടുണ്ട് അവിടെ CCTV കാര്യങ്ങളൊന്നുമില്ല, മുന്നേ ഉണ്ടായിരുന്നു പോലും, മുന്നേ ഉണ്ടായിരുന്നു. അതിലേക്കാണ് നമ്മൾ വരുന്നത്. ഒരു സ്ത്രീ മുന്നോട്ട് വന്നിട്ടുണ്ട്. ഇവർക്ക് ഒലീവിയ ഡിസൈൻസിന്റെ മുതലാളിയായിട്ടുള്ള നമ്മുടെ മാമാട്ടി സിബിയിൽ നിന്നും നേരിടേണ്ടി വന്നിട്ടുള്ള വളരെ മോശപ്പെട്ട എന്ന് പറഞ്ഞാൽ വളരെ മോശപ്പെട്ട ഒരു അനുഭവത്തെക്കുറിച്ച് അവർ ഷെയർ ചെയ്തിട്ടുണ്ട്. അതിന്റെ വോയിസും കാര്യങ്ങളൊക്കെ അതിൽ വ്ളോഗ്സിലുണ്ട്, നിങ്ങളത് ജസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കുക. ഞാനതിന്റെ ഒരു സാരാംശം പറഞ്ഞു തരാം. ഇവർക്ക് മുന്നേ ഷോപ്പിൽ CCTV ഉണ്ടായിരുന്നു. ഒരു സ്ഥലത്ത് മാത്രം CCTV ഇല്ല. എവിടെയാണെന്ന് വെച്ചാൽ നമ്മളെ സിബിമോൻ ഇരിക്കുന്ന ആ ഒരു ക്യാബിനിൽ CCTV ഇല്ല. എന്തേ CCTV എന്തുകൊണ്ടില്ല സിബിമോനെ? പിന്നെ റീസൺ ഞാൻ പറഞ്ഞു തരാം. ഇവർ ഈ പറയുന്ന സ്ത്രീ ഇന്റർവ്യൂവിന് പോയ ആ സമയത്ത് ഇവർ രണ്ടുപേരായിരുന്നു ഇന്റർവ്യൂവിനുണ്ടായിരുന്നത്. ഈ ഒരു സ്ത്രീയും വേറൊരു സ്ത്രീയുമാണ്. അവർ പറയുന്നു നിറം ഒരല്പം കുറവാണ്, ഡാർക്ക് സ്കിൻ ആണ്, ആള് മുസ്ലിം കമ്മ്യൂണിറ്റിയിൽ നിന്ന് ബിലോങ് ചെയ്യുന്ന ആളാണ്. അപ്പം ആദ്യം തന്നെ ഈ സിബി പറഞ്ഞു, നോക്കട്ടെ, ഇപ്പം ഓൾറെഡി ഫില്ലാണ്, നമുക്ക് ആലോചിക്കാം. അപ്പൊ ഇവർ പറയുന്നു കുറച്ച് ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെയാണ്, ഡിവോഴ്സ്ഡ് ആണ്, അങ്ങനെ എന്തോ ആണെന്ന് പറയുമ്പോൾ സിബി പറയുന്നു, പിന്നെ സിബി ചേട്ടക്കന് പിന്നെ എന്താ ചേട്ടക്കോ ചേട്ടന് പിന്നെ മനസ്സലിവ് എന്നൊക്കെ പറഞ്ഞാലുണ്ടല്ലോ, അയ്യോ വേറെ ലെവൽ മനസ്സലിവാണ് ചെങ്ങായിക്ക്. അങ്ങനെ മനസ്സലിഞ്ഞുകൊണ്ട് അവർക്ക് ജോലി കൊടുക്കുകയും ഈ പറയപ്പെടുന്ന സ്ത്രീയും മാരീഡ് ആണ്. She was 21 I guess, ആ സമയത്ത് 21 ആയിരുന്നു. അങ്ങനെ ഇവർ വർക്കിന് കയറുന്നു. ഇവർ വളരെ കൃത്യമായിട്ട് പറയുന്നുണ്ട്, എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇവർ ഇത്ര മണി മുതൽ ഇത്ര മണി വരെ എന്ന ഡ്യൂട്ടി എന്നാണ് പറയുന്നത്. പക്ഷെ അവിടുത്തെ പണി മൊത്തം കഴിഞ്ഞ് ഡ്രസ്സൊക്കെ മടക്കി വെച്ച് കഴിയുമ്പോൾ 8:30 9 മണി എന്തായാലും ആവും. നടന്നിട്ടോ അല്ലെങ്കിൽ ഓട്ടോ പിടിച്ചിട്ടോ വേണം ഹോസ്റ്റലിലേക്ക് പോകാൻ വേണ്ടിയിട്ട്. ഈ ഹോസ്റ്റൽ എന്ന് പറയുന്നത് വളരെ വിജനമായിട്ടുള്ള ഒരു സ്ഥലത്താണ്. നിങ്ങൾ അതൊക്കെ ശ്രദ്ധിക്കണ്ട, അത് ശ്രദ്ധിക്കാൻ അമ്പാനും പറ്റില്ലല്ലോ അല്ലേ, നിങ്ങൾ ഉത്തരവാദിത്വമല്ലല്ലോ അല്ലേ. നിങ്ങൾക്കാകെ എന്താ ഫൈൻ വാങ്ങുക, ബസ്സിന്റെ ഫീ വാങ്ങുക, ഹോസ്റ്റൽ ഫീ വാങ്ങുക, ഇത് മാത്രമാണ് പറ്റുന്നത്. അപ്പോൾ ഇവർ പറയുന്നത് വളരെ വിജനമായിട്ടുള്ള ഒരു സ്ഥലത്താണ് ഹോസ്റ്റൽ വരുന്നുള്ളത്. അതുപോലെ തന്നെ ഹോസ്റ്റലിലെ വാഷ്റൂം കാര്യങ്ങളൊക്കെ വളരെ ചെറുതാണ്.
നമ്മൾ തന്നെ ഭക്ഷണം ഉണ്ടാക്കി കഴിക്കണം, ഫുഡും കാര്യങ്ങളൊന്നും ഫ്രീ ആയിട്ടൊന്നുമല്ല, അത് വെറുതെ പറയുന്നതാണ് എന്ന് പറയുന്നു. ഒരു മാസത്തോളം ഇവരവിടെ വർക്ക് ചെയ്യുന്നു. പിന്നെ ഇയാൾക്കൊരു സ്വഭാവം ഉണ്ടെന്നാണ് പറഞ്ഞത്, ഈ പിന്നെ പരദൂഷണം പറച്ചിലുണ്ടല്ലോ അങ്ങോട്ടും ഇങ്ങോട്ടും. ഇയാൾ ഓരോ ആൾക്കാരെ ക്യാബിനിലേക്ക് വിളിച്ചിട്ട് ഇന്നാളെന്താ പറഞ്ഞേ, എന്നെക്കുറിച്ച് എന്തെങ്കിലും പറഞ്ഞോ, ആരെങ്കിലും എന്നെക്കുറിച്ച് ചർച്ച ചെയ്യുന്നുണ്ടോ, എന്താ പറയുന്നേ, ചർച്ച ചെയ്യാൻ മാത്രം ഉണ്ടാവും നിന്റെ സ്വഭാവം. അതുകൊണ്ടാണല്ലോ നിനക്ക് ആ ഒരു സംശയം ഉള്ളിൽ വരുന്നത്, എന്നെക്കുറിച്ച് ആരെങ്കിലും അങ്ങോട്ടും ഇങ്ങോട്ടും എന്തെങ്കിലും പറയുന്നുണ്ടാവും, നിന്നെക്കുറിച്ച് പറഞ്ഞില്ലെങ്കിലേ അത്ഭുതമുള്ളൂടാ. ഓക്കെ, അത് കഴിഞ്ഞിട്ട് ഇവർ പിന്നെ പറയും 8000 രൂപ എങ്ങനെയാണ് സാലറി ഉണ്ടായിരുന്നത് ആ സമയത്ത്. ഇത്ര പൈസ അവിടെ ഫീസും കാര്യങ്ങളും കൊടുക്കണം, പിന്നെ സാധനങ്ങളൊക്കെ വാങ്ങി ഒരു പൈസ 5000-ഓ 4000-ഓ കയ്യിലാവും എന്നാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. പിന്നെ ഹോസ്റ്റലിൽ പെട്ടെന്നൊരു ദിവസം ഇവരെ ആൾക്കാർ ഒന്നിച്ചുള്ള ആൾക്കാർ തന്നെ അവോയ്ഡ് ചെയ്യാൻ തുടങ്ങുകയും ആ റീസൺ മുഖേന ഇവർ ഹോസ്റ്റൽ മാറിയിട്ട് സ്വന്തമായിട്ടൊരു PG എടുത്ത് താമസിക്കാൻ തുടങ്ങിയപ്പോഴാണ് ഇവർക്ക് മനസ്സിലായത് നാട്ടുകാർക്ക് നിങ്ങൾ വലിയ കുരച്ചിട്ടുണ്ടായിരുന്നുള്ളൂ സിബി, എൻ്റെ നാട്ടുകാരാണ് എൻ്റെ മറ്റേ ബാക്ക് ബോൺ, അവർ എന്നെ അങ്ങനെ നോക്കി, അവർ കാരണം ഞാൻ അവിടെ എത്തി ഇവിടെ എത്തി ആന ചേന. ഈ സ്ത്രീ പറയുന്നുണ്ട് നാട്ടുകാരെല്ലാവരും പറയും ഒലീവിയ മാത്രമേ കിട്ടിയിട്ടുള്ളൂ, ഒലീവിയയിൽ കയറി കഴിഞ്ഞാൽ പോക്ക് കേസ് എന്നാണ് അർത്ഥം എന്നാണ് നാട്ടുകാർ പറയുന്നുള്ളത്. അങ്ങനെ ഒരു മാസം കഴിഞ്ഞു. ഒരു മാസം കഴിഞ്ഞിട്ട് പെട്ടെന്നൊരു സുദിനത്തിൽ നമ്മുടെ സിബി ഈ സ്ത്രീയെ ക്യാബിനിലേക്ക് വിളിക്കുന്നു. എന്നിട്ട് ചോദിക്കുന്നു എന്താണ് ഹോസ്റ്റൽ മാറാനുള്ള കാരണം. അപ്പോൾ ഇവർ പറയുന്നു ആൾക്കാർ എന്നെ ഒറ്റപ്പെടുത്തിയ പോലെ എനിക്ക് ഫീലായി, അതുകൊണ്ടാണ് ഞാൻ മാറിയത്. അപ്പം കാര്യങ്ങളൊക്കെ എങ്ങനെ പോകുന്നു എന്ന് ഇയാൾ ചോദിക്കുകയുണ്ടായി. അങ്ങനെ കാര്യങ്ങൾ എങ്ങനെ പോകുന്നു എന്ന് ചോദിക്കുമ്പോൾ ഇവർ നോർമലി നമ്മളെന്താ വിചാരിക്കുക, നമ്മുടെ പിന്നെ മേലുദ്യോഗസ്ഥൻ അല്ലെങ്കിൽ നമ്മുടെ ബോസ് നമ്മളോട് കാര്യങ്ങളൊക്കെ എങ്ങനെ പോകുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഹോസ്റ്റൽ എങ്ങനെയുണ്ട്, കാരണം ഹോസ്റ്റൽ മാറിയതാണല്ലോ, ഹോസ്റ്റൽ എങ്ങനെയുണ്ട്, ഓക്കെ ആണോ എന്നുള്ള കാര്യങ്ങളായിരിക്കുമെന്നാണ്. അപ്പം ആൾ പറയുന്നു ആ കുഴപ്പമില്ല, ഹോസ്റ്റൽ കുറച്ച് നടക്കണം അല്ലെങ്കിൽ പോകണം, ട്രാവൽ, അങ്ങനത്തെ പ്രശ്നങ്ങളില്ല, വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. അപ്പം ഇയാൾ ചോദിച്ചൊരു ചോദ്യം, സിബി ചോദിച്ചത്, അച്ചു മാഡം, അച്ചു മാഡം നീ ഇത് കേൾക്കണം കേട്ടോ, നിന്റെ ഭർത്താവിന്റെ കുത്സിതങ്ങളാണ് ഇനി പറയാൻ പോകുന്നത്. ഇയാൾ പറയുന്ന പോലും ഭർത്താവില്ലാണ്ട് കാര്യങ്ങളൊക്കെ എങ്ങനെ നടന്നു പോകുന്നു എന്ന്. പചേറ്റനായി വൃത്തികെട്ടവനെ, നീ ഈനാന്നോ പെൺകുട്ടികളെ മറ്റേ 28 വയസ്സിനും 18 വയസ്സിനും ഇടയിലുള്ള പെൺകുട്ടികളെ അവിടെ പണിക്ക് വിളിക്കുന്നത്, നിന്റെ ക്യാബിനിൽ പിന്നെ CCTV വെക്കാത്തത് ഏരപ്പേ, ഭർത്താവില്ലാണ്ട് കാര്യങ്ങളൊക്കെ എങ്ങനെ നടന്നു പോകുന്നു എന്നോ കഴുതൊക്കെ ഉണ്ടായവനെ. അല്ല പിന്നെ അത് കഴിഞ്ഞ് ഇവരവിടുന്ന് ഒന്നും പറയാതെ കരഞ്ഞിറങ്ങി വരികയും ആ മാസത്തെ ശമ്പളം പോലും വാങ്ങാണ്ട് അവിടെ നിന്ന് ഇറങ്ങി പോരുകയാണ് ഉണ്ടായത്. ഇവർ പറയുന്നുണ്ട് ഈ പറയുന്ന സിബിയിൽ നിന്നും വേറെയും പല പെൺകുട്ടികൾക്കും ഇത്ര മോശമായിട്ടുള്ള അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അതുപോലെ തന്നെ ഞാൻ പറയാൻ വിട്ടുപോയൊരു കാര്യം, ഇവൻ പറഞ്ഞു ഇത്രേ, നിനക്ക് ഞാൻ എൻ്റെ ഫ്ലാറ്റ് സ്വന്തമായിട്ടൊരു ഫ്ലാറ്റ് എടുത്ത് തരാം, നീ ഒന്നും ചെയ്യണ്ട, ഇന്ന് മെല്ലെ നിനക്ക് സമ്മതമാണെങ്കിൽ നമ്മുടെ വീടിൻ്റെ കുറച്ചപ്പുറത്ത് അല്ലെങ്കിൽ ടെക്സ്റ്റൈൽസിൻ്റെ കുറച്ചപ്പുറത്ത് ആരും കാണാത്ത ഒരു ഏരിയയിൽ ഒരു റൂമുണ്ട്, അത് എൻ്റെതാണ്, അങ്ങോട്ടേക്ക് വന്നാൽ മതി. എന്തിനടാ നിനക്ക് നീ കെട്ടിക്കൊണ്ട് നടക്കുന്നുണ്ടല്ലോടാ ഒരുത്തീന, പിന്നെ ഓളെന്തിനു നിനക്ക്?
അല്ല പിന്നെ അവിടെ പണിയെടുക്കാൻ വന്ന പെൺകുട്ടികളെ റൂമിലേക്ക് വിളിക്കാൻ ഞാൻ ഈ പെൺകുട്ടികളാണ് ചോദിക്കുന്നത്, അടിച്ചോന്റെ അണപ്പല് തെറിക്കുമല്ലേ വേണ്ടത്, തെറിപ്പിക്കുമല്ലേ വേണ്ടത്, അല്ലാണ്ട് കരഞ്ഞിറങ്ങി വരുമല്ല വേണ്ടത്. നിങ്ങൾ വീട്ടിലൊന്നും ആരുമില്ലേ? ആണുങ്ങൾ തന്നെ വേണമെന്നൊന്നുമില്ല. ചെരുപ്പൂര ഒരേറ്റ അടി ഓന്റെ മോന്ത ഓന്റെ ആ മുമ്പത്തെ മുടി തെറിച്ചു പോണം, മനസ്സിലായില്ലേ? അങ്ങനെ ഇവർ ഇറങ്ങി കരഞ്ഞോണ്ട് ഇറങ്ങിപ്പോയി, ജോലി മതിയാക്കി. നിങ്ങൾ ജോലി മതിയാക്കിയാ പോരാ. ആരെ 10 പെണ്ണുങ്ങൾ ഇതിങ്ങനെ ഇങ്ങനെ സംഭവിച്ചിട്ടുള്ള 10 പെണ്ണുങ്ങൾ പോവുക, ഓനുണ്ടല്ലോ അടിച്ച് എന്താ പറയാ തൂറണം ചങ്ങായി, മനസ്സിലായില്ലേ? ഇനി പെണ്ണുങ്ങൾ വെറുതെ ഒരു പിന്നെ മരത്തിന് അല്ലെങ്കിൽ ഒരു വടിക്ക് സാരി ചുറ്റിട്ട് കണ്ടാൽ തന്നെ വറക്കണം, അതുപോലെ ആയിരിക്കണം. അല്ലാണ്ട് നിങ്ങൾ കരഞ്ഞിറങ്ങി വരുമല്ല വേണ്ടത്. ഓന്റെ ഒരു മോന്തേ മോന്റെ ഒരു ഇലുമും. ഞാൻ ചോദിക്കട്ടെ അച്ചു മാഡത്തിനോട്, എനിക്ക് ഇതെനക്കറിയില്ലേ, എൻ്റെ കമൻറ്റ് ബോക്സിൽ കുറേ ആൾ വന്ന് പറഞ്ഞതാണ് അച്ചു മാഡം അവിടെ മുന്നേ വർക്ക് ചെയ്തുകൊണ്ടുണ്ടായിരുന്നതാണെന്നോ, ഇവരുടെ മുൻഭാര്യ എന്തോ ഈ സിബിയുടെ മുൻഭാര്യ പിണങ്ങിപ്പോയതാണെന്നോ. മുൻഭാര്യയൊക്കെ ഉണ്ടെങ്കിൽ വന്ന് പറയാം കേട്ടോ, എന്തിനാണ് പിണങ്ങിപ്പോയതെന്നൊക്കെ വന്ന് പറയാം. അതൊക്കെ ഒരു രസമായിരിക്കും നമുക്ക് ചർച്ച ചെയ്യാനും കേൾക്കാനൊക്കെ. അങ്ങനെ അവിടെ വർക്ക് ചെയ്തുകൊണ്ടിരുന്ന ആളാണ് അച്ചു, അങ്ങനെയൊക്കെ പറയുന്ന കമൻറ്റ് ബോക്സിലുണ്ട്. നിങ്ങൾ എടുത്ത് നോക്കിയാൽ എൻ്റെ കമൻറ്റ് ബോക്സിലൊക്കെ വന്ന ആൾക്കാർ പറയുന്നുണ്ട്. What ever it is, അതിൽ നമുക്കൊന്നും ചെയ്യാനില്ല. പക്ഷേ നീ അവിടെ പെൺകുട്ടികളെ പണിക്കെടുത്തിട്ട് ഇമ്മാതിരി തോന്നിയാസം പരിപാടിയാണ് എന്നുണ്ടെങ്കിൽ മോനെ സിബി ഞാൻ പറയാലാ, ആ അവിടെ വർക്ക് ചെയ്യുന്ന പെൺകുട്ടികളോടാണ് നിങ്ങൾ ഇപ്പോഴും അവിടെ വർക്ക് ചെയ്യുന്ന കുട്ടികളെ നിങ്ങളെ ഇനി ആൾക്കാർ ജഡ്ജ് ചെയ്യും, ഒബ്വിയസ് ആയിട്ടും ജഡ്ജ് ചെയ്യും. കാരണം ഇത്രയും വൃത്തികേടുകൾ തെളിവ് സഹിതം ഇങ്ങനെ വരുന്നുണ്ട്. നിങ്ങൾ ജഡ്ജ് ചെയ്യ ഈ അവിടെ വർക്ക് ചെയ്യുന്ന പെൺകുട്ടികളുടെ ഫാമിലിനോടാണ് ഞാൻ പറയുന്നത്. ഈ സിബി എന്ന് പറയുന്ന ചെറ്റ ഒരു ഫ്രോഡാണ്. ഇവരുടെ അണ്ടറിലാണ് നിങ്ങളുടെ പെങ്ങളും ഭാര്യയും മക്കളൊക്കെ പണിയെടുക്കുന്നുള്ളത്. ഇവൻ ഉത്തരവാദിത്തം ഇവ ഏറ്റെടുക്കൊന്നുമില്ല, ഞാൻ പറയാലോ. ഞാൻ അത് കഴിഞ്ഞിട്ട് ഇവർ പറഞ്ഞൊരു കാര്യം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ, ഇവന് സ്ത്രീകൾ പോകുന്നുള്ള ബാത്റൂമിലെ ഇവന് പോകാൻ പറ്റുള്ളൂ. ഇവൻ മൂത്രം ഒഴിച്ചു കഴിഞ്ഞാൽ ഇവന് ഫ്ലഷ് ചെയ്യാനോ ഒന്നും അതൊന്നും പറ്റില്ല. ബാക്കി നെക്സ്റ്റ് ആരാണോ വരുന്നത് അവർ ഫ്ലഷ് ചെയ്യണം. നിന്റെ കൈക്ക് എന്താടാ രോഗം നായേ? അല്ല പിന്നെ പെൺകുട്ടികൾ പോകുന്ന വാഷ്റൂമിലേ അവന് പോകാൻ പറ്റുള്ളൂ. അല്ല പിന്നെ അതെന്തേ നിനക്ക് ആണുങ്ങൾ പോകുന്ന ബാത്റൂമിൽ പോയാൽ നിന്റെ മൂത്രം വരില്ലടാ നിനക്ക്, പേപ്പട്ടി. അല്ല പിന്നെ അവിടുന്ന് ഇവ ഞാൻ ചിന്തിക്കുന്നതല്ല, ഇത്രയും സാധനങ്ങൾ ഉണ്ടായിട്ട് അവിടെ വർക്ക് ചെയ്യാൻ മനസ്സ് കാണിക്കുന്ന പെൺകുട്ടികളെ നിങ്ങളെ ഞാൻ നമിക്കുന്നു. ശരിയാണ്, നിങ്ങൾക്ക് വർക്ക് ചെയ്യണം, വീട് നോക്കണം, സാലറി വേണം, ജീവിക്കണം എന്നുണ്ടെങ്കിൽ പൈസ വേണം, അല്ല എന്നല്ല എന്ന് വിചാരിച്ചിട്ട് ഇങ്ങനെ ഒരു സ്ഥാപനത്തിൽ വർക്ക് ചെയ്യുന്നു. അൺബിലീവബിൾ it is, മനസ്സിലായില്ലേ? അൺബിലീവബിൾ. ഞാൻ പറയാലോ, ഇങ്ങനത്തെയൊക്കെ ഒരു സ്ഥാപനം ഞാൻ പറഞ്ഞില്ലേ, ഇതുവരെ ഞാൻ ഇങ്ങനെ ഒരു ഡയലോഗ് പറഞ്ഞിട്ടില്ല. അടച്ചു പൂട്ടണം. അതിന് മുന്നേ ഇവനുണ്ടല്ലോ ഈ അടൂര് നിങ്ങൾ ആരും ഇല്ലേ അവിടെയൊന്നും? ഇത്രയും സാധനങ്ങൾ പുറത്തു വന്നിട്ടും അയാളെ തലമണ്ട തച്ചു പൊളിക്കാൻ ആ ഒരു മനുഷ്യനില്ലേ?
Seriously, what is this Sibi? നീ മിനി കൂപ്പർ കൊടുക്കണ്ട, നീ മിനി കൂപ്പർ കൊടുക്കണ്ട. നമുക്ക് മനസ്സിലായി നിനക്ക് തന്തയില്ല എന്നുള്ളത് മനസ്സിലായി. നീ അതവിടെ വെക്കട്ടെ. എന്തടിസ്ഥാനത്തിലാണ് നീ അവിടെ വർക്ക് ചെയ്യുന്ന പെൺകുട്ടികളോട് ഇത്രയും മോശമായ രീതിയിൽ സംസാരിക്കുന്നത്? അതിന് നീ എന്ത് മറുപടി തരും നായേ? വൃത്തികെട്ടവനെ. അല്ല പിന്നെ അവിടെ വേണ്ട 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 എന്ന് വിചാരിക്കുന്ന സമയത്ത് വരും, ഇനിയും വരും. നിന്റെ കുത്സിതങ്ങൾ ഇനിയും വരാനുണ്ടത്ര. പല ആൾക്കാർക്കും സത്യം പറഞ്ഞു കഴിഞ്ഞാൽ പേടിയാണ്. ഇയാൾക്ക് കുറച്ച് പൈസയുണ്ട്, അല്ലെങ്കിൽ ഇയാൾക്ക് കുറച്ച് ആൾക്കാരുടെ ഹോൾഡ് ഉണ്ട്, പിന്നെ പോലീസുകാരെ കുറച്ച് പേരെ അറിയാം, രാഷ്ട്രീയത്തിൽ പിന്നെ കൈയുണ്ട് കാലുണ്ട് എന്നൊക്കെയുള്ള രീതിയിൽ പേടിയാണ് ഇവർക്ക്. നിങ്ങൾ പേടിക്കേണ്ട കാര്യമൊന്നുമില്ല സീരിയസ്ലി. പോലീസ് നിങ്ങളെ ഹെൽപ്പ് ചെയ്യുന്നില്ലെങ്കിൽ കോടതിയുണ്ട്, കോടതി പോവാ. കോടതിയും നിങ്ങൾ നിയമങ്ങളും നോക്കേണ്ട ആവശ്യമില്ല. നിങ്ങളോട് മോശമായിട്ട് പെരുമാറിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ സ്ത്രീകളല്ലേ, പ്രത്യേകിച്ചിട്ട് ഞാൻ പറഞ്ഞില്ലേ, വുമൺ കാർഡ് ഇറക്കേണ്ടടുത്ത് ഇറക്കിക്കോ. ഇറക്കി 32 പല്ലും താഴെയിട്, അതിലപ്പം അഭിമാനിക്കുക, അല്ലാണ്ട് കരഞ്ഞു പോരുമല്ല വേണ്ടത്. മനസ്സിലായില്ലേ സിബി? എന്നാ ശരിട്ടാ, അടുത്തെല്ലാം വരുമ്പോ നിനക്ക് തരാം ബാക്കിയുള്ളത്.